Tuttu ഇങ്ങോട്ട് വാ. ആശേ ദേ നോക്കിയേ, ഇവിടെ വന്നാൽ ഇവൻ്റെ മെയിൻ പരിപാടിയാണ് ഈ ചാരത്തുമ്മ കളിക്കൽ. അവന് ഭയങ്കര ഇഷ്ടമാണ് ചാരത്തുമ്മ കളിക്കാൻ. എന്താണെന്ന് അറിയൂടാ. ദേ നോക്കിയേ, അമ്മൂതെ മോട്ടർ ഓൺ ചെയ്യാണ്. ഞങ്ങളിന്ന് വാവ് നോക്കിയേ ടുട്ടു വാ. സാധാരണ ഇത് അച്ഛൻ്റെ പണിയാണ്. അച്ഛൻ ഇന്ന് അമ്പലത്തിൽ ഉത്സവം ഒക്കെ ആയ കാരണം അങ്ങോട്ട് പോയിരിക്കണം. അപ്പൊ ഇന്ന് അമ്മയ്ക്കായി ആ പണി. പല്ലിയാ എന്തെന്നാണത്?
വെള്ളം
വാവ്, നമുക്ക് വെള്ളം അടിക്കാട്ടാ. അവിടെ നിക്ക്, അവിടെ നിക്ക്. സന്തോഷായി. അതിന്റെ അടിയിൽ അങ്ങോട്ട് നിർത്തിയും കൂടെ കൊടുത്താലേ ടുട്ടു. ഇത് ഞാൻ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ദേ അമ്മ വെള്ളം ഒഴിച്ചിട്ടാ ചെടികൾക്ക്. കൊതു കൊതു ദേ ചെടികൾക്ക് അമ്മ വെള്ളം ഒഴിച്ച് നോക്കിയേ.
ചെടിയല്ല, അത് മുരിങ്ങ.
ദേ ഒരു കുഞ്ഞു മുരിങ്ങ ഇവിടെ ആയി വരുന്നുണ്ട്. അപ്പൊ അതിലേക്ക് അമ്മ വെള്ളം ഒഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെയാണ് ഞങ്ങളുടെ മുള്ളാത്ത ആളിങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഫുള്ള് മുള്ളു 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 പോലെയാണ് ഇതില്. മുള്ളും ഇങ്ങനെ ആയി വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞി കുഞ്ഞു കുഞ്ഞായിട്ടത് ഇത് ആദ്യമായിട്ടാണ് ഉണ്ടാവണത്. അറിഞ്ഞൂടാ എങ്ങനെയാണെന്ന്. ആയിക്കഴിഞ്ഞ് കഴിച്ചു കഴിഞ്ഞിട്ടൊക്കെ പറയാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കറുത്ത കുരുക്കളായിട്ട്, ഇതിൻ്റെ ഉള്ളിൽ കറുത്ത കുരുക്കളായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ക്യാൻസറിനും എല്ലാനും നല്ലതാണെന്നാണ് പറയുന്നത്. രോഗപ്രതിരോധ ശേഷി ഒക്കെ വർദ്ധിപ്പിക്കും അത്ര.
പ്ലാവ് പോണ നോക്കുമ്പോ
ആ ഒരെണ്ണം മാത്രം ഇങ്ങനെ മൂത്ത് മൂത്തായി വരുന്നുള്ളൂ. പിന്നൊക്കെ എല്ലാം കുഞ്ഞു കുഞ്ഞി കുഞ്ഞു കുഞ്ഞാണ് ഇങ്ങനെ കണ്ടോ, കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ആയി വരുന്നുള്ളൂ. ഇവിടെ ഒരാൾ ആദ്യമായിട്ടാണ് മോട്ടറിൽ ഇങ്ങനെ വെള്ളം ഇതായിട്ട് കാണുന്നത്. അതുമ്മ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയാണെങ്കിൽ ഓരോരുത്തങ്ങൾക്ക് ഇങ്ങനെ ബക്കറ്റിൽ ഇങ്ങനെ വെള്ളം നിറച്ച് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവെ അച്ഛനാണ് വലിയ പൈപ്പ് വെച്ചിട്ട് എല്ലാത്തിലേക്കും ഇങ്ങനെ ചെയ്യണത്. അമ്മയ്ക്ക് അങ്ങനെ പറ്റുമൊന്നുമില്ല. കുറേ ചെയ്യും, പക്ഷേ കുറച്ച് ചെയ്യുമ്പോഴേക്കും കൈയും കാലൊക്കെ വേദന എടുക്കണ കാരണം. ടുട്ടു വാവ് സൂപ്പർ. ഇനി ഈ മോട്ടറിലേക്ക് കണക്ട് ചെയ്തിട്ട് ഈ വലിയ പൈപ്പ് കൊണ്ടാണ്. ഹായ്, അതിരിക്കില്ലേട്ടാ. വാവ് ടുട്ടു അതിരിക്കില്ലേട്ടാ. ദേ കണ്ട അമ്മു അവിടെ. അമ്മ ഇങ്ങനെ ഈ വലിയ പൈപ്പൊന്നും അമ്മയ്ക്ക് ഇങ്ങനെ തിരിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പം അമ്മ അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ട്
ദോരം ചക്കയൊക്കെ കണ്ട അല്ലെങ്കിൽ നാലൊക്കെ ഉണ്ടാവും. ഒരു കൊമ്പുമ്പോ തന്നെ എന്തോരം നോക്കി.
ആ ശരി, നോക്കട്ടെ. ബക്കറ്റിൽ ഇങ്ങനെ എടുത്തെടുത്ത്. ആ ബെസ്റ്റ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. കോഴികൾ ഞങ്ങളുടെ അന്തം വിട്ട് നോക്കുന്നുണ്ട്, ഇവനെന്താണ് ഈ കാട്ടണതെന്ന്. ടുട്ടു എന്റെ ചേനെ. ടുട്ടുച്ചി, വെള്ളം ഒഴിക്കണോ ഉണ്ണി? മതി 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 മതി, അവിടെ കിടക്കട്ടെ. ആൾക്ക് വെള്ളം കണ്ടാ പിന്നെ ഒരു രക്ഷയില്ല. അതവിടെ കിടക്കട്ടെ ടുട്ടു, വെള്ളം നിറയട്ടെ, എന്നിട്ട് അടുത്തേക്ക് വെക്കാം നമുക്ക്. ഇവിടെ ഒരു പ്ലാവുമ ചക്ക ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. കുഞ്ഞു കുഞ്ഞു, സാധാരണ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇപ്രാവശ്യം അങ്ങനെയല്ല, ഫുള്ള് നിറച്ചും കുഞ്ഞു കുഞ്ഞി ചക്കകൾ നിറഞ്ഞിട്ടുണ്ട്. എന്താവും എന്നൊന്നും അറിഞ്ഞൂടാ. ഇവിടെ കുറേ തരം പ്ലാവുകളും കണ്ടമാനം കൊതുകുണ്ട്, അതാണ് സഹിച്ചൂടാത്തത്. ഇതെന്താണ് എന്റെ ടുട്ടു?
നോക്കിക്കോട്ടെ, ഒന്ന് മാറ്റി നോക്കിക്കോ.
അമ്മ ചെയ്തോളും, ബാവ മാറേ. വാവ്, നനയണുണ്ടോ ഉണ്ണി? നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൽ പോണ്ടേ? മതി. ഓ കൊണ്ടാ. അയ്യോ എന്നെ നനക്കല്ലേ ടുട്ടുച്ചി. ഞാൻ ചെയ്യാന്ന്. അയ്യോ, ഇവിടത്തെ വൈകുന്നേരങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഭയങ്കര ഒരു കുഞ്ഞി സഹായകനുണ്ട് ഇവിടെ. ഭയങ്കരമായിട്ട് സഹായമല്ല, അതവന്റെ കളി. ആ അമ്മു ചേട്ടിട്ടു. അയ്യേ, ഇതെന്താണ് ഈ കാട്ടണേ?
ഇവിടെ എല്ലാം ഒഴിക്കണ്ടത് തണുപ്പിലേ.
ഇവിടെ അല്ല ഒഴിക്കേണ്ടത്, അവിടെ അവിടെ. ആ മതി മതി, ഞാൻ അമ്മൂനോടുക്ക്. ഓക്കേ. ആ വേഗം ചെയ്യമ്മേ. വാ, ഞാനൊന്ന് നോക്കട്ടെ അല്ലേ ടുട്ടു നനയൂട്ടാ. ഞാൻ ഒന്ന് പോയി അന്വേഷിക്കട്ടെ എന്ന് എല്ലായിടത്തും.
നോക്കിക്കോട്ടെ.
ടുട്ടുന്റെ ചെരുപ്പ് അവിടെ. ആള് നനഞ്ഞു കുതിർന്ന് നനഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് നമുക്ക് പോവാം. ഇത് കഴിഞ്ഞ് ഞങ്ങൾക്ക് തറവാട്ടമ്പലത്തിൽ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളിപ്പോൾ ദീപാരാധനയ്ക്ക് പോകണുള്ളൂ. നാളെയാണ് അവിടുത്തെ ഉത്സവങ്ങൾ. അപ്പൊ എന്തായാലും ഇത് കഴിഞ്ഞ് മേലഴുകി പോകണം. അപ്പൊ ആളെന്തായാലും ലേട്ടോ. അച്ഛ ചെരുപ്പ് എവിടെ ഉണ്ണിയുടെ ഒരെണ്ണം? ഉണ്ണിച്ചിരുതേ ചെരുപ്പ് കിടക്കണേ, ഇട്ടെടുത്തിട്ടെ. അമ്മ എന്തായാലും ഇവിടെ വെള്ളം ഒഴിക്കട്ടെ. ഞങ്ങൾ നൈസായിട്ട് അപ്പുറത്തേക്ക് പോവുകയാണ്, അല്ലാണ്ട് ഇവൻ അമ്മനെ കൊണ്ട് ഒഴിപ്പിക്കൂല. വാ, നമുക്ക് ഫ്ലവേഴ്സ് നോക്കാം. വാ വാ വാ. ഞങ്ങളുടെ കുഞ്ഞു മുളകുകൾ ഇങ്ങനെ എല്ലാനും ആയി വരുന്നുണ്ട്. ഇനി ഞാനൊരു ഇതാ ഇത് അവിടെ ഇവിടെ ആടായിരിക്കുന്നത് എങ്ങനെയാണ്, എന്താ ഇതിൻ്റെ പേരെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നല്ല പൂവാ, കുറേ കുറേ നാളത്തേക്ക് ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കും. ഇങ്ങനെ തണുപ്പുള്ള സമയത്താണ് ഇതിങ്ങനെ വിരിയാറ്. ഇത് ഇവിടെയും അവിടെ ബാക്കിൽ ഒന്ന് രണ്ടുണ്ട്. ഇത് സവാള പോലത്തെ ഒരു വിത്തായിരുന്നു ഇതിൻ്റെ, കണ്ട തനി സവാള. അതിങ്ങനെ നട്ടപ്പോഴാണ് ഇതിങ്ങനെ ഉണ്ടായത്. നല്ല ഭംഗിയായത് കാണാൻ. ഓറഞ്ചും ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ, വേറെ പല കളേഴ്സും ഉണ്ടെന്നാണ് പറയണത്. പക്ഷേ ഈ കളറാണ് ഇവിടെ ഉണ്ടായിരിക്കണത്. ദൈവമേ, അവിടെ എൻ്റെ മോൻ, ഞാൻ അവനെ കാല് കഴിപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ആളവിടെ നിന്ന് നൈസായിട്ട് എന്താ ടുട്ടു ഇവിടെ കാട്ടണ്? ടുട്ടുച്ചി കുളിക്കാന് ഊരണോ? ആ ചെരുപ്പ് ഊരാണ്ട് കാല് കഴുക് പറ്റുന്നില്ല. ഇവിടെ നൈസായിട്ട് കുളി കഴിഞ്ഞു. എന്താണ് ടുട്ടു ഈ കാട്ടണ്? അവനിവിടെ വന്നാൽ ഈ പൈപ്പിൽ ഇങ്ങനെ കുളിയും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വൈകുന്നേരം ഇവിടെ സ്ഥിരം കാഴ്ച തന്നെയാണിത്. അപ്പം എന്തായാലും കുറച്ച് നേരം ഇങ്ങനെ നിന്നോട്ടെ എന്നൊക്കെ വെച്ച് ഞാനും സമ്മതിച്ചു കൊടുക്കും. മൂത്ത മോനെ ഇങ്ങനെ ഒന്നും സമ്മതിച്ചിരുന്നില്ല. അവനെ ഫുള്ള് വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇതാക്കിയിരുന്നോടാ. കാരണം എന്ന് വീടിൻ്റെ പുറത്ത് പോകണം അന്നൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അതേ നേരം ഞങ്ങൾ ചെറുതായപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു അങ്ങനെ ഒന്നും ഞങ്ങൾ ആക്കി കൊടുക്കില്ല. അതുകൊണ്ട് എന്താണ് വലിയ കുഴപ്പമൊന്നുമില്ല ആൾക്ക്. അങ്ങനെ പെട്ടെന്നൊന്നും പനി വരെ അങ്ങനത്തെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ആ മതി മതി. കടയിൽ നിന്ന് ചീര വാങ്ങിയിരുന്നു, ചൊമ്പച്ചീര. അതിൻ്റെ അമ്മ കൊണ്ട് നട്ടതാണ്. അതിങ്ങനെ വലുതായിക്കൊണ്ട്. ചൊമ്പച്ചീര ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പച്ചച്ചീര അവിടെ ഇവിടെയൊക്കെ തനിയെ ഇങ്ങനെ ആയി മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കും. ചൊമ്പച്ചീരയും ഇവിടെ മോനൊക്കെ ചൊമ്പച്ചീര ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ആയി വരണുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ എന്താണ്ടൊക്കെ പിടിച്ച് നട്ടിട്ടൊക്കെ ഉണ്ട്. എന്താണ് ഏതാണെന്നൊരു പിടുത്തില്ല. അമ്മ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ മത്തങ്ങയൊക്കെ പടർത്തിയിട്ടുണ്ട്. അതിങ്ങനെ പടർന്ന് പടർന്ന് ഇങ്ങനെ പോണുണ്ട്. ഒന്ന് രണ്ടെണ്ണം ആയിട്ടും ഉണ്ട് അതിൽ. നേരത്തെ ഒന്ന് രണ്ടായിരുന്നു. ഇപ്പോഴും ദേ ഓരോന്ന് കായൊക്കെ വരുന്നുണ്ട്. ആയി കഴിയുമ്പൊക്കെ നോക്കാം നമുക്ക് എങ്ങനെയാണെന്ന്. അതിൻ്റെ ഇടയ്ക്കൊക്കെ പാവയ്ക്കയും വന്ന് കൂട്ടിയിട്ടുണ്ട്. ഒരു കുഞ്ഞി പാവയ്ക്കായി കിടപ്പുണ്ട് ഇതിൽ. സെറ്റായിട്ടുണ്ട്.
എപ്പോഴേ കിളിയൊക്കെ കൊത്തി തിന്നലാണ്. അപ്പൊ ഞാൻ പറയും അതുങ്ങൾക്കും വേണ്ടേന്ന്. അപ്പൊ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഇവിടെ ഇതൊക്കെ മൂടിയിട്ടു.
അത് ശരിയാണ്. മൂടിയിട്ട് അയ്യോ അത് പഴുത്ത്.
അത് കാരണം ആ ഞാനിപ്പോ അത് ഇവിടെ അപ്പൊ അച്ഛൻ പറഞ്ഞേ ഇടയ്ക്കിടയ്ക്ക് നോക്കണമെന്ന്, ഇടയ്ക്കിടയ്ക്ക് നോക്കണം. ഞാനവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഓ അത് വീഴൂട്ടാ, മണ്ണിൽ വീഴില്ലേ.
ഇതൊക്കെ 2-3 പടല അങ്ങോട്ട് പഴുത്ത്. അമ്മ അതേ ബാക്കിയൊക്കെ പറക്കാണ്. ബാക്കിലുണ്ട് അമ്മടാ. ഗൈസ്, എന്തായാലും വീട്ടിലുണ്ടാവണ അതൊരു സന്തോഷം തന്നെയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാരനെ ഒളിഞ്ഞോക്കുന്നേ? ഒരാളെ ഞാൻ മേലെഴുപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ട് ഓടി വന്നിരിക്കാണ്.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു കൊച്ച് വൈകുന്നേരത്തെ വീഡിയോ, ടുട്ടു അമ്മൂൻ്റെ കൂടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.